Hi friends, welcome to our channel. നമ്മളിന്നിവിടെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായി ഓറിയോ ബിസ്ക്കറ്റ് രണ്ടെണ്ണം, ഡയറി മിൽക്ക് രണ്ടെണ്ണം, പാല്. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് ആരംഭിക്കാം. അതിനായി ബിസ്ക്കറ്റും ക്രീമും വേറെ വേറെ ആയിട്ട് എടുക്കുക. നമുക്കിതിൽ നിന്ന് ക്രീം മാറ്റാം. അപ്പം നമുക്ക് ക്രീമും ബിസ്ക്കറ്റും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
പറഞ്ഞു.
അപ്പം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് ഒന്ന് മിക്സ് മിക്സ് ചെയ്യാം. നമ്മൾ പാലൊഴിച്ച് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഈ ഇത് തയ്യാറാക്കാൻ. അതിനനുസരിച്ചുള്ള പാല് വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. അടുത്തതായി നമുക്കിതിലേക്ക് ഇത്തിരി ബേക്കിംഗ് സോഡ, പിന്നെ ഇച്ചിരി ഇത്തിരി വാനില എസൻസും ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് കേക്ക് തയ്യാറാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇത് നമ്മളൊരു പത്ത് മിനിറ്റ് മുന്നേ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിരുന്ന പാത്രമാണ്. നമുക്ക് ഇത് ഇതിലേക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്കിതൊന്ന് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഒന്ന് വേവാൻ വെക്കാം. കേക്ക് നമ്മളിപ്പോൾ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ഈ കേക്കിനിപ്പോൾ അധികം അയ്യോ ഒന്ന് ഇതിന് കേക്ക് നമ്മളിപ്പോൾ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനായി കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര. ഇനി ഇത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ക്രീമാണ്. ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ പാലൊഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഫോർക്ക് വെച്ചാണ് ബീറ്റ് ചെയ്യണത്.
എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മുടെ ക്രീം ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചോക്ലേറ്റ് നമുക്ക് കേക്കിന്റെ മേളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കാം. അതിനായി ഞാൻ നമ്മളിന്ന് ഇവിടെ എടുത്തേക്കുന്നത് ഡയറി മിൽക്കിന്റെ സാധാ ഡയറി മിൽക്കാണ്. അത് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് കുത്തി നോക്കാം. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇന്ന് ഇനി ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഷുഗർ സിറപ്പ് ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ബിസ്ക്കറ്റിന്റെ ക്രീം ഒഴിച്ചു കൊടുക്കാം. ആ ഇപ്പൊ നമ്മൾ ക്രീം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേളിലത്തെ ലെയർ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. നമുക്കിതിന്റെ മേളിൽ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. കേക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.